ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് ഇതാ Nazia Boutique-ന്റെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയും അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കൂടാതെ നമ്മുടെ ഈ കിടിലൻ കളക്ഷൻസ് ഒക്കെ വാട്സപ്പിലും അപ്ഡേഷൻസ് കിട്ടുന്നതാണ്. അതിൽ നിങ്ങൾ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി, അതിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിലൊന്ന് ജോയിൻ ആകുക. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിലും അപ്ഡേഷൻസ് ഇനി മുതൽ ലഭിക്കുന്നതാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് നിങ്ങൾ കണ്ടോളിയും. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ സെറ്റാണ്. സ്മാൾ ടു 4XL size വരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നെക്ക് പോർഷനിലൊക്കെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഫുൾ സ്ലീവിന്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടോപ്പ് നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. സ്മാൾ ടു 4XL size വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല ഹെവി ഡെനിമിൽ വരുന്ന റോംബർ വിത്ത് ഇന്നറാണ്. നാല് കളറിലാണ് ഈ റോംബർ വന്നിട്ടുള്ളത്. അടിപൊളി കളർ ചാർട്ടും അതുപോലെ തന്നെ നല്ല അടിപൊളി ക്വാളിറ്റിയിലും വരുന്നൊരു കളക്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത് സൈസ് വരുന്നത് ലാർജ്, XL, XXL free സൈസാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നൊരു ടോപ്പ് തന്നെയാണ് കേട്ടോ. ഒരു 54, 55 വരെ ലെങ്ത് വരുന്ന റോംബറാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ത്രീ പീസ് സെറ്റാണ്. അപ്പ് ആൻഡ് ഡൗൺ ടൈപ്പിൽ വരുന്ന ഹാൻഡ് വർക്കിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു ചുരിദാർ സെറ്റാണ്. സ്ലീവിൽ ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിലും അതുപോലെ തന്നെ ടോപ്പിന്റെ താഴ്ഭാഗത്തും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാൻറ്റിലും സിമ്പിളായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ളും ഹാൻഡ് വർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതും സ്മാൾ ടു 4XL size വരെ അവൈലബിൾ ആണ്. ഫോക്സ് ജോർജറ്റ് ആണ് ക്ലോത്ത് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതും പാർട്ടി വെയർ കളക്ഷനിൽ പെട്ട ചുരിദാർ സെറ്റ് തന്നെയാണ്. ഇതും നാല് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈറ്റ് ഷെയ്ഡും അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡുകളും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്ന ഏത് മോഡലാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ നിങ്ങൾക്ക് വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹോം ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്തിക്കുമെന്ന്. വീട്ടിലേക്ക് എത്തിച്ചു തരും. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ പ്രോഡക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ കിട്ടേണ്ട നമ്മൾ DTDC വഴിയാണ് അയച്ചു തരാറ്. അപ്പോൾ അങ്ങനെയും നമ്മൾ അയച്ചു തരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ നമ്മൾ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് മോഡൽസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടു നോക്കൂ, അടിപൊളി മോഡൽസ് ആണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. പിന്നെ ഷെറാറ ടൈപ്പിൽ വരുന്ന നല്ല കിടിലം പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നാല് കളർ ചാർട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ റീസ്റ്റോക്ക് കൊണ്ടുവന്ന കളക്ഷനാണ്. കാരണം നമ്മൾ ഫസ്റ്റ് വൺ കൊണ്ടുവന്നിട്ട് ഒരുപാട് പേര് ഓർഡർ തന്നിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ നെക്സ്റ്റ് റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളി. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ് കേട്ടോ. എല്ലാം അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷൻസ് ആയതുകൊണ്ട് ഇപ്പം നമ്മൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ 2000 റേഞ്ചിൻ്റെ താഴെ വരുന്ന മോഡൽസാണ് കേട്ടോ. 2000 അല്ല, ഞാൻ ജസ്റ്റ് ഒരു എമൗണ്ട് പറഞ്ഞതാണ്. 2000-ൻ്റെ താഴെ വരുന്ന കളക്ഷൻസാണ് നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ കളക്ഷൻസും കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഇതിൻ്റെ ഒന്നിൻ്റെ റേറ്റും പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, എത്രയും അടിപൊളിയായിട്ട് വർക്കൊക്കെ കൊടുത്തിട്ട് ഇത്രയും ഒരു ചെറിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ വാട്സപ്പിലും കൂടെ ഒന്ന് ജോയിൻ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന ഒരുപാട് കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് വാട്സപ്പിലും കൂടെ കിട്ടും കേട്ടോ. കാരണം നമ്മൾ വാട്സപ്പിൽ അപ്ഡേഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൂടെ അപ്ഡേഷൻ ചെയ്തിട്ടാണ് നമ്മൾ വാട്സപ്പിൽ പോസ്റ്റ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഈസി ആയിട്ട് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യാനും കൂടെ പറ്റും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻസ് ആയിട്ട് പറയുക. നമ്മുടെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും കൂടെ നമ്മുടെ വീഡിയോ ഷെയർ